പ്രിയങ്കരനായ ഡോക്ടർ അലക്സ് വടക്കുംതല പിതാവ്, വേദിയിലും സദസ്സിലുമുള്ള വൈദിക ശ്രേഷ്ഠരെ, വിശിഷ്ടാതിഥികളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഉദയംപേരൂർ സൂനഹദോസിൻ്റെ 425-ാമത് വാർഷിക ആഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തുന്ന ഈ പൊതുസമ്മേളനത്തിലും പുസ്തക പ്രകാശന ചടങ്ങിലും നിങ്ങളോടൊപ്പമാകാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം ഞാൻ ആദ്യമായി പങ്കുവയ്ക്കുന്നു. കേരളത്തിലെ ക്രൈസ്തവരുടെ ജീവിതക്രമത്തിൻ്റെ മാനിഫെസ്റ്റോ എന്നാണ് ഉദയംപേരൂർ സൂനഹദോസിനെ എക്കാലത്തും വിശേഷിപ്പിക്കപ്പെടുന്നത്. നമ്മൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷവും ലോകത്തിൻ്റെ സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക ക്രമങ്ങൾ മാറി എന്നതിൻ്റെ കാലഗണന നിശ്ചയിക്കാറുണ്ട്. കേരളത്തിലെ ക്രൈസ്തവരുടെ ജീവിതക്രമത്തിലും സംസ്കാരത്തിലും ഉണ്ടായ മാറ്റത്തിൻ്റെ കാലഗണന നിശ്ചയിക്കേണ്ടത് 1599-ൽ നടന്ന ഉദയംപേരൂർ സൂനഹദോസിൽ കൂടി തന്നെയാണ്. ഒരു ക്രൈസ്തവ സഭാചരിത്രം പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട പല പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. അതിലൊന്ന് അലക്സ് വടക്കുംതല പിതാവിൻ്റെ കരുതൽ എന്നുള്ള ഒരു പുസ്തകത്തിൽ അദ്ദേഹം കണ്ണൂരിൽ അവിടെ അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോൾ എനിക്ക് സമ്മാനിച്ച പുസ്തകമാണ്. അതിലൊരു അധ്യായം ഉദയംപേരൂർ സൂനഹദോസിനെ കുറിച്ചുണ്ട്. എന്നെ വിസ്മയിപ്പിച്ച മറ്റൊരു പുസ്തകം ഇവിടെ ഇന്ന് സ്വാഗതം പറഞ്ഞ ആന്റണി പാട്ടപ്പറമ്പിൽ അച്ഛൻ്റെ പുസ്തകമാണ്. അത്രമാത്രം ഗവേഷണം നടത്തിയ അതിമനോഹരമായൊരു പുസ്തകമാണ് യഥാർത്ഥത്തിൽ ഉദയംപേരൂർ സൂനഹദോസ് എന്താണ് എന്ന് എന്നെ ബോധ്യപ്പെടുത്തി തന്നത് എന്നത് രണ്ടുപേരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നിപ്പോൾ ഭാഷാ പണ്ഡിതനും പ്രഭാഷകനും ഗ്രന്ഥകർത്താവും നോവലിസ്റ്റും എല്ലാമായ ഡോക്ടർ ക്ലീമിസ് പെരിഞ്ചേരി ആ ഉദയംപേരൂർ സൂനഹദോസിൻ്റെ കാനോനകളുടെ അന്നത്തെ മലയാള പരിഭാഷയുടെ 1600-ന് ശേഷം 16-ാം നൂറ്റാണ്ടിലെ മലയാള പരിഭാഷയുടെ ഇന്നത്തെ കാലഘട്ടത്തിലേക്കുള്ള ഭാഷാന്തരം വരുത്തിയുള്ള ഒരു സാഹസികമായ ഉദ്യമം നടത്തിയിട്ടാണ് ഇന്ന് ഈ പുസ്തകം ഇവിടെ പ്രകാശിപ്പിക്കപ്പെടുന്നത്. അത്ഭുതകരമായ ഒരു ജോലിയാണ്, വിസ്മയകരമായ ഒരു ജോലിയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. കാരണം അന്നത്തെ കാലത്തെ മലയാള ഭാഷ എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് നമ്മൾ സംസാരിക്കുന്ന മലയാളവുമായി താരതമ്യം പോലും ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, ഈ സുനഹദോസിൻ്റെ കാനോനകളിൽ അന്നത്തെ സുറിയാനി ഭാഷയും പോർച്ചുഗീസ് പദാവലിയും ധാരാളമായി ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഇന്ന് നമ്മൾ നമ്മുടെ സംസാരത്തിൻ്റെ ഇടയിൽ നമ്മൾ അറിയാതെ വന്നു പോകുന്ന ഇംഗ്ലീഷ് പദങ്ങൾ പോലെ അന്നത്തെ ഈ മലയാള പരിഭാഷയിലും ധാരാളം പോർച്ചുഗീസ് പദാവലികളുണ്ട്. അപ്പോൾ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയും ഒരുപാട് പഠനങ്ങൾ നടത്തിയും നിരന്തരമായ അന്വേഷണങ്ങളുടെ ഒടുവിലാണ് ഇങ്ങനെ ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലുള്ള ഈ കാനോനകളുടെ മലയാള പരിഭാഷ നിർവഹിക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാം, ഈ ഉദയംപേരൂർ സൂനഹദോസ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ആദ്യം നടന്ന ഈ ജാതിയും മതവും നിലനിന്നിരുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരായ, ഒരു വർണ്ണ വ്യവസ്ഥിതിക്കെതിരായിട്ടുള്ള ആദ്യത്തെ വിപ്ലവാഹ്വാനമാണ് യഥാർത്ഥത്തിൽ ഉദയംപേരൂർ സുനഹദോസ്. വളരെ പിന്നീടാണ് വിവേകാനന്ദൻ കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞത്. ശ്രീനാരായണ ഗുരുദേവൻ അടക്കമുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളൊക്കെ വളരെ പിന്നീടാണ് അവർ വന്ന് അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടങ്ങിയത്. അതിനൊക്കെ എത്രയോ നൂറ്റാണ്ട് മുമ്പ്. അപ്പോൾ 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിലും നിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയല്ല, അതിനേക്കാൾ മോശമായ, അതിനേക്കാൾ ഹീനമായ, മനുഷ്യനെ പുഴുക്കളെ പോലെ പരിഗണിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെതിരായിട്ടുള്ള വിപ്ലവ ആഹ്വാനം എന്ന നിലയിൽ വിശേഷിപ്പിക്കാനാണ് എനിക്ക് താല്പര്യം. അത്ഭുതത്തോടു കൂടി മാത്രമേ ഈ കാനോനകളെ നോക്കിക്കാണാൻ പറ്റുകയുള്ളൂ. കാരണം അന്ന് ഇവിടെ ജീവിച്ചിരുന്ന ക്രൈസ്തവർക്ക് ഒരുപക്ഷെ ഹിന്ദു മതത്തിൽ ഉണ്ടായിരുന്ന ഈ തെറ്റുകളെല്ലാം, ഈ വർണ്ണവ്യവസ്ഥയും ജാതി വ്യവസ്ഥയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും കുളത്തിൽ കുളിക്കാൻ അനുമതിയില്ലാത്തതും ഒക്കെയായ അപരിഷ്കൃതമായ സംഭവങ്ങൾ അന്നത്തെ ക്രൈസ്തവ ജീവിതത്തെയും സ്വാധീനിച്ചിരുന്നു. ഒരു സംശയവും വേണ്ട, അത് പറഞ്ഞോ പറയാതെയോ നമുക്കറിയാം. അന്നത്തെ ഹൈന്ദവ ജീവിതത്തിൽ നിന്ന് സ്വാധീനിക്കപ്പെട്ട അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാണ് അന്നത്തെ കേരളത്തിലെ ക്രൈസ്തവരെയും നയിച്ചിരുന്നത്. അതിനുശേഷം ഒരു ആഗോള സൂനഹദോസുകളുടെ സന്ദേശം, ഇതുപോലെയുള്ള കൗൺസിലുകൾ ലോകത്തിന്റെ പല ഭാഗത്തും സാർവത്രികമായ സൂനഹദോസുകൾ നടന്നതിൻ്റെ സന്ദേശമാണ് ക്ലമന്റ് എട്ടാമൻ മാർപ്പാപ്പയുടെ സമ്മതത്തോടുകൂടി അലക്സിസ് മെനസിസ് മെത്രോപ്പൊലിത്തയുടെ നേതൃത്വത്തിൽ ഉദയംപേരൂരിൽ നടന്ന ഈ സുനഹദോസ്. അപ്പൊ അതിൽ പറയുന്നത് വലിയ വിപ്ലവകരമായ മാറ്റത്തിനുള്ള ആഹ്വാനമാണ്. അതുവരെ ഉണ്ടായിരുന്ന നടപടിക്രമങ്ങളിൽ മാറ്റം വരുത്താൻ, ജീവിത രീതികളിൽ, പ്രാർത്ഥനാക്രമങ്ങളിൽ, ആചാരാനുഷ്ഠാനങ്ങളിൽ, അർപ്പണത്തിൽ, വിശ്വാസത്തിൽ ഒക്കെയുള്ള സമഗ്രമായ മാറ്റമാണ് ഈ സുനഹദോസിലൂടെയുള്ള വലിയ പ്രഖ്യാപനം എന്ന് പറയുന്നത്. ജീവിതക്രമത്തിലുണ്ട്, സ്വന്തം ജീവിതത്തിലുണ്ട്. ബഹുഭാര്യത്വവും ബഹുഭർത്തൃത്വവും ഉണ്ടായിരുന്നൊരു കാലമാണത്. ആ ബഹുഭാര്യത്വവും ബഹുഭർത്തൃത്വവും ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബ ജീവിതത്തിന്റെ, ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ഈ കുടുംബങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് പാശ്ചാത്യ നാടുകളിൽ കുടുംബങ്ങളുടെ ശൈഥില്യമുണ്ടായ സമയത്ത് ലോകത്താദ്യമായി കുടുംബങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും കുടുംബ യൂണിറ്റുകളെക്കുറിച്ചും കുടുംബത്തിലെ ഐക്യത്തെക്കുറിച്ചും കുടുംബങ്ങൾ ശിഥിലമാകുമ്പോൾ അതിന് മുന്നറിയിപ്പ് കൊടുത്തതും കത്തോലിക്ക സഭയാണ്. അതുപോലെ തന്നെ അന്ന് ഈ പറയുന്ന കുടുംബങ്ങൾ തകർത്ത് കളയുന്ന ഈ ബഹുഭാര്യത്വവും ബഹുഭർത്തൃത്വത്തെയും എതിരായിട്ടുള്ള വലിയ ഒരു സന്ദേശമായിരുന്നു ഈ സുനഹദോസിലെ കാനോനകളിലൂടെ അന്ന് നടത്തിയത്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ, തൊട്ടുകൂടായ്മയ്ക്കെതിരായിട്ടുള്ള സംഭവങ്ങൾ, തീണ്ടിക്കൂടായ്മയ്ക്കെതിരായിട്ടുള്ള സംഭവങ്ങൾ അന്ന് നമ്മുടെ സമൂഹത്തിൽ ആ നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന എല്ലാ സാമൂഹ്യ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടാണ്. മാത്രമല്ല, ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഒരു ഐഡന്റിറ്റിയിലേക്ക്, ഒരു സ്വത്വത്തിലേക്ക്, അതൊരു ആഗോള വ്യാപകമായി പരന്നു കിടക്കുന്ന ക്രൈസ്തവ വിശ്വാസത്തിന്റെ പിന്തുടർച്ചയായ ഒരു സ്വത്വബോധത്തിലേക്ക് കേരളത്തിലെ ക്രൈസ്തവരെ കൈപിടിച്ചാനയിക്കുകയാണ് യഥാർത്ഥത്തിൽ സുനഹദോസ് ചെയ്തത്. ക്രിസ്ത്യനാണ് എന്നുള്ള. അപ്പൊ ആ ക്രൈസ്തവ ചരിത്രം ഇവിടെ അതിനു മുമ്പ് പല തർക്കങ്ങളും പല രീതിയിൽ ഇപ്പോ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്ന ക്രൈസ്തവ സുവിശേഷം അറിയിക്കാൻ വേണ്ടി വന്നവരെ കുറിച്ച് നടത്തിയ വിവാദങ്ങൾ, സംവാദങ്ങൾ, വിശ്വാസത്തെക്കുറിച്ചുള്ള ധാരണകൾ. ഇപ്പൊ നമ്മൾ പീഡാനുഭവത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചും ഒക്കെ ഇന്ന് നമ്മൾ പറയും. പക്ഷേ ഈ സുനഹദോസിന് മുമ്പ് പീഡാനുഭവവും കുരിശുമരണവും പുനരുത്ഥാനത്തെയും കുറിച്ച് നല്ല രീതിയിലല്ല ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. അപ്പൊ ശരിയായ വഴിയിലാണ് അത് ചർച്ച ചെയ്യാമോ എന്നുള്ള, അത് പ്രാർത്ഥനയുടെ ഭാഗമാകാമോ എന്നൊക്കെയുള്ള ചർച്ചകളാണ് അന്ന് നിലവിൽ നിന്നിരുന്നത്. ഒരുപാട് തർക്കങ്ങളുണ്ടായിരുന്നു, പല സ്കൂൾ ഓഫ് തോട്ട്സ് ഉണ്ടായിരുന്നു. പത്രോസിന്റെ, തോമയുടെ ഒക്കെയുള്ള വ്യത്യസ്തങ്ങളായ സ്കൂൾ ഓഫ് തോട്ട്സ് അന്ന് ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. അതിനെല്ലാം വളരെ ക്ലാരിറ്റിയാണ് ഇതിലൂടെ കൃത്യമായിട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ ചരിത്ര രചന എന്ന് പറയുന്നത് OV Vijayan പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സംശയങ്ങൾ ഉണ്ടാകുകയും ആ സംശയങ്ങൾ മറ്റുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും അതിൻ്റെ മീതെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ചരിത്ര രചന ഉണ്ടാകുന്നത് എന്നാണ് OV Vijayan പറഞ്ഞിട്ടുള്ളത്. ഈ സുനഹദോസിനെ കുറിച്ച് ഒരുപാട് ചരിത്ര ഗ്രന്ഥങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ജോൺ വെബ്സ്റ്ററിന്റെ അതിമനോഹരമായ പുസ്തകം Historiography of the Christianity in India എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ മനോഹരമായി ഈ സുനഹദോസിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഈ അടുത്തിടെ മരിച്ചുപോയ പ്രൊഫസർ CA Augustine, അദ്ദേഹത്തിൻ്റെ an outline history of the churches in Kerala എന്ന് പറയുന്ന മനോഹരമായ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ സൂനഹദോസിനെ കുറിച്ച് കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. അത് വലിയ വൻപിച്ച മാറ്റമാണ് ക്രൈസ്തവ ജീവിതത്തിൽ ഉണ്ടാക്കിയത് എന്നാണ് അഗസ്റ്റിൻ സാർ ആ പുസ്തകത്തിൽ പറയുന്നത്. ഈ വർഷം ഇറങ്ങിയ പുസ്തകമാണ് outline history of the churches in Kerala എന്ന് പറയുന്ന പുസ്തകം. ആ സുനഹദോസ് ഉണ്ടാക്കിയ സാംസ്കാരികമായ, സാമൂഹ്യമായ, മതപരമായ മാറ്റമാണ് അതിൻ്റെ അകത്ത് പരാമർശിക്കപ്പെടുന്നത്. മലയാള ഭാഷാചരിത്രത്തെക്കുറിച്ച് പറയുന്ന ഇളംകുളം കുഞ്ഞൻപിള്ള, ഇതുപോലെ തന്നെ സൂനഹദോസ് ഈ ക്രൈസ്തവ സഭാചരിത്രത്തിലും ജീവിതക്രമത്തിലും ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ചെല്ലാം ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതൊരു വിശ്വാസത്തെ എങ്ങനെയാണ് പ്രാർത്ഥനയിലൂടെ അല്ലെ അർപ്പണത്തിലൂടെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ഒരു വലിയതാണ്. ലോകത്ത് 2000 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ ആ വിശ്വാസധാര ഇന്ന് ലോകത്തിൽ നിലവിലിരിക്കുന്ന എല്ലാ രാജ്യങ്ങളിലും നിലവിലിരിക്കുന്ന എല്ലാ ഐഡിയോളജികളെയും എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും ഈ ലോകത്തിന്റെ ചരിത്രത്തെയും മുഴുവൻ സ്വാധീനിക്കുന്ന ഒന്നാണ്. How Christ influenced Gandhi എന്ന് പറയുന്ന സ്റ്റാൻലി ജോൺസിന്റെ മനോഹരമായ പുസ്തകമുണ്ട്. ഗാന്ധിയുടെ ഈ നോൺ വയലൻസിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ട്രസ്റ്റിഷിപ്പിനെ കുറിച്ച്, അതെല്ലാം വന്നത് ബൈബിളിൽ നിന്നും ക്രൈസ്തവ ദർശനത്തിൽ നിന്നുമാണ് എന്ന് പറയുന്ന ഗാന്ധിയുടെ ഇടവും വലവും നടന്നിരുന്ന സ്റ്റാൻലി ജോൺസും അതുപോലെ CF ആൻഡ്രൂസും ഉള്ള സുവിശേഷകർ അദ്ദേഹത്തെ അതിലേക്ക് നയിച്ചതിനെ കുറിച്ചുള്ള കഥ. അപ്പൊ അത് ഗാന്ധിയെ മാത്രമല്ല, ലോകത്തിലെ ഭരണാധികാരികളെ, ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കിയവരെ, ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ അതിനെ നയിക്കുകയും അവർക്ക് യഥാർത്ഥ പാത കാണിച്ചു കൊടുക്കുകയും അവർ സഞ്ചരിച്ച ഇരുട്ടു നിറഞ്ഞ പാതകളിൽ പ്രകാശഗോപുരവുമായി നിന്ന ഒരു വിശ്വാസ പ്രമാണമാണ്. ആ വിശ്വാസ പ്രമാണത്തെ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിനുശേഷം ഒരുപാട് വിവാദങ്ങൾ, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല, ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ സുനഹദോസിനെ കുറിച്ച്, അതിൻ്റെ വ്യാഖ്യാനിച്ചതിനെക്കുറിച്ച്. അത് ഒരു വൈദേശികമായ ആധിപത്യം കേരളത്തിന്റെ സഭയുടെ മീതെ അടിച്ചേൽപ്പിക്കപ്പെട്ടു എന്നുള്ള ആരോപണങ്ങളെല്ലാം അതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്, ചരിത്രത്തിന്റെ ഭാഗമാണ്. പക്ഷേ അതേ അവസരത്തിൽ ഇതുണ്ടാക്കിയ ഒരു മാറ്റം, ഒരു സാമൂഹ്യ മാറ്റം, ഒരു സാംസ്കാരിക മാറ്റം, ജീവിതക്രമത്തിലുണ്ടാക്കിയ മാറ്റം എന്നത് ഒരിക്കലും വിസ്മരിച്ചു കൂടാൻ കഴിയാത്ത ഒന്നാണ്. ഇന്ന് ഇന്ത്യയിൽ ക്രൈസ്തവ സമൂഹം അതിൻ്റെ ഏറ്റവും സങ്കീർണമായ ഒരു കാലഘട്ടത്തിൽ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഫാദർ സ്റ്റാൻസ്വാമി ജയിലിൽ വെച്ചാണ് തടവുകാരനായി, എന്താണ് പാവപ്പെട്ടവന്റെ ഇടയിൽ സുവിശേഷം എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ പേരിൽ തടവുകാരനായി പോയി. അവസാനം അദ്ദേഹത്തിന് പാർക്കിൻസൺ ഡിസീസ് കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കാൻ പറ്റാതിരുന്ന സമയത്ത് ഒരു സ്ട്രോ വേണം എന്ന് പറഞ്ഞിട്ട് പോലും കൊടുക്കാത്ത ജയിലധികാരികളുള്ള ഒരു രാജ്യത്താണ്. അപ്പൊ 1599 മുമ്പുണ്ടായിരുന്ന അപരിഷ്കൃതമായ ഒരു ജീവിതക്രമം ഇന്നും നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുന്ന രീതിയിലാണ്. അദ്ദേഹത്തിൻ്റെ കുറേ സാധനങ്ങൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം അവിടെ നിന്ന് മാറ്റിയപ്പോൾ ഒരു തുണിസഞ്ചിയിൽ ഒരു ചെറിയ നോട്ട് പുസ്തകം ഉണ്ടായിരുന്നു. ആ നോട്ട് പുസ്തകത്തിൽ ഫാദർ സ്റ്റാൻസ്വാമി ഇങ്ങനെ കുറിച്ചിരുന്നു: ദരിദ്രരോട് സുവിശേഷം പറയാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ തടവുകാരുടെ സ്വാതന്ത്ര്യത്തിനും മർദ്ദിതരുടെ മോചനത്തിനും അന്ധർക്ക് കാഴ്ച ലഭിക്കുന്നതിനും ഒക്കെയായി ഞാൻ കർത്താവിൻ്റെ അനുവാദത്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതാണ് എൻ്റെ നിയോഗമെന്ന്. യഥാർത്ഥത്തിൽ ഉദയംപേരൂർ സുനഹദോസ് പറയുന്ന ഒരു പുതിയ സമൂഹത്തോട് ആ ഉദയംപേരൂർ സുനഹദോസ് ഉണ്ടാക്കിയ ഒരു പുതിയ സംസ്കാരം, ആ ക്രൈസ്തവ വിശ്വാസം എന്താണ്, നിനക്കുള്ള ദൈവികമായ നിയോഗം എന്താണ്, നീ എന്താണ് ചെയ്യേണ്ടത് എന്ന കൃത്യമായ ഉൾക്കാഴ്ചയാണ് സ്റ്റാൻസ്വാമിയുടെ അവസാനം എഴുതി വെച്ച ഈ നോട്ട് പുസ്തകത്തിൽ ഉള്ളത് എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി പരാമർശിക്കുകയാണ്. ഒരിക്കൽ കൂടി ഡോക്ടർ പ്രീമുസ് പെരിഞ്ചേരിയെ അഭിനന്ദിക്കുന്നു. ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ അദ്ദേഹത്തെ സ്ഥിരമായി കാണുന്ന ആളുകളാണ്. അദ്ദേഹത്തെ സ്ഥിരം തേവര കോളേജിലൊക്കെ പഠിക്കുന്നു. ഈ പുസ്തകത്തിൽ ബഹുമാന്യനായ ചെറിയാൻ കുനിയന്തോടത്തച്ഛനും ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴിയും അതിഗംഭീരമായി ഡോക്ടർ ആന്റണി പാട്ടപ്പറമ്പിലും അതിലെ ലേഖനങ്ങൾ കൂടിയുണ്ട്. ഇത് തീർച്ചയായും കേരളത്തിൻ്റെ ഭാഷാചരിത്രത്തിൽ ഉദയംപേരൂർ സൂനഹദോസ് കാനോനകളുടെ മലയാള പരിഭാഷ മലയാളത്തിലെ ആദ്യത്തെ പരിഭാഷയാണ്. അത് ഭാഷാചരിത്രത്തിൽ ഉണ്ടാക്കിയ സ്വാധീനം പോലെ തന്നെ കേരളത്തിലെ ചരിത്ര രചനയിൽ ഈ പുസ്തകം നിർണായകമായൊരു പ്ലേസ് അതിനുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ചരിത്ര കുതികൾക്ക് എല്ലാവർക്കും ഒരുപാട്, കാരണം അതിൻ്റെ പുറകിൽ എല്ലാ ചരിത്ര രചനകൾക്കും പുറകിൽ നടക്കുന്ന ചരിത്രത്തിലേക്കുള്ള ഗതകാലത്തിലേക്കുള്ള തിരിഞ്ഞുനോട്ടവും അന്വേഷണവും സൂക്ഷ്മതയോടുകൂടി വാക്കുകൾ തിരഞ്ഞെടുത്തതും ഒരു ഭാഷയെ മുഴുവൻ ഇന്നത്തെ ആധുനിക കാലത്തെ ഭാഷയിലേക്ക് ഭാഷാന്തരം ചെയ്തതും സാധാരണ ആരും ശ്രമിക്കാത്ത ശ്രമകരമായ ഒരു ജോലി തന്നെയാണ്. അതാണ് അദ്ദേഹം മനോഹരമായി നിർവഹിച്ചിരിക്കുന്നത് എന്ന് വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് ഇനിയും ദീർഘമായി കടന്നു പോകുന്നത് അനൗചിത്യമാണ് എന്നറിഞ്ഞുകൊണ്ട് ഞാൻ ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.